ഓൺലൈൻ ഗെയിമുകൾ, മരണക്കെണിയാകുന്ന ടാസ്കുകൾ. നമസ്കാരം. ഗെയിം എന്നാൽ വിനോദമാണ്, ആവേശം പകരുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങളുടെ കുട്ടികൾ കളിക്കുന്നത് വെറുമൊരു ഗെയിമല്ല, അതൊരു മരണക്കെണിയാണെന്ന് തിരിച്ചറിയാൻ അവർ ജീവൻ വെടിയേണ്ടി വരുന്നത് എത്ര ഭീകരമാണ്. ഗാസിയാബാദിൽ മൂന്ന് സഹോദരിമാർ ഒമ്പതാം നിലയിൽ നിന്ന് ചാടി മരിച്ച വാർത്ത നമ്മെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു കൊറിയൻ ഗെയിമിലെ അവസാന ടാസ്ക് പൂർത്തിയാക്കാനാണ് അവർ മരണത്തിലേക്ക് ചാടിയത്. എന്താണ് ഈ ടാസ്ക് അധിഷ്ഠിത ഗെയിമുകൾ? എങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ ഇതിൽ കുടുങ്ങുന്നത്? ഇതിനെതിരെ നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും? ആ പെൺകുട്ടികൾ ഉപയോഗിച്ച ഗോവണി പോലും ആസൂത്രിതമായിരുന്നു. രണ്ടാമത്തെ സഹോദരിക്ക് ലഭിച്ച ലീഡർ റോൾ, മൊബൈൽ ഫോണിലെ രഹസ്യ സന്ദേശങ്ങൾ. 50 ടാസ്കുകൾ പൂർത്തിയാക്കി 51-ാമത്തെ ടാസ്കായി മരണത്തെ തിരഞ്ഞെടുക്കാൻ അവരെ പ്രേരിപ്പിച്ചത് ആർ? ഡിജിറ്റൽ ചതിക്കുഴികളെക്കുറിച്ച് ഒരു സൈബർ വിദഗ്ധന്റെ വിവരണം ഇങ്ങനെയാണ്. ഓൺലൈൻ ഗെയിമുകൾ കേവലം വിനോദമല്ല, മറിച്ച് മനുഷ്യന്റെ മനഃശാസ്ത്രത്തെ ചൂഷണം ചെയ്യാൻ പാകത്തിൽ നിർമ്മിക്കപ്പെട്ട അത്യാധുനിക സോഫ്റ്റ്വെയറുകളാണ്. ഇതിനെ പേഴ്സീവ് ഡിസൈൻ അല്ലെങ്കിൽ ഡാർക്ക് പാറ്റേണുകൾ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. കുട്ടികളെ ഈ ഗെയിമുകൾ എങ്ങനെയാണ് അടിമകളാക്കുന്നത് എന്ന് നോക്കാം. 1. Dopamine loop. കുട്ടികൾ ഒരു ടാസ്ക് പൂർത്തിയാക്കുമ്പോൾ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് അവർക്ക് വലിയ സന്തോഷം നൽകുന്നു. അടുത്ത ലെവലിലേക്ക് കടക്കുമ്പോൾ ഈ സന്തോഷം വീണ്ടും അനുഭവിക്കാൻ മസ്തിഷ്കം പ്രേരിപ്പിക്കും. പതിയെ ഗെയിം കളിക്കാത്തപ്പോൾ അവർക്ക് വലിയ വിഷാദവും ദേഷ്യവും അനുഭവപ്പെടാൻ തുടങ്ങും. 2. ഭയം ഉപയോഗിച്ചുള്ള നിയന്ത്രണം. ഇന്ന് ഈ ടാസ്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പോയിന്റുകൾ നഷ്ടപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെക്കാൾ മുന്നിലെത്തും തുടങ്ങിയ സന്ദേശങ്ങൾ വഴി കുട്ടികളിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് അവരെ ഉറക്കമില്ലാതെ ഗെയിമിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നു. 3. ക്രമമായ മസ്തിഷ്ക പ്രക്ഷാളനം. ഗാസിയാബാദ് കേസിൽ കണ്ടതുപോലെ 50 ടാസ്കുകൾ എന്നത് ഒരു പെട്ടെന്നുള്ള തീരുമാനമല്ല. ആദ്യത്തെ 10 ടാസ്കുകൾ വളരെ എളുപ്പമുള്ളതും സന്തോഷം നൽകുന്നതുമായിരിക്കും. 25-ാമത്തെ ടാസ്ക് എത്തുമ്പോഴേക്കും കുട്ടികൾ ഗെയിം കമാൻഡറുടെ പൂർണ്ണ നിയന്ത്രണത്തിലാകും. പിന്നീട് അവർ പറയുന്ന എന്ത് വിനാശകരമായ കാര്യവും, സ്വയം മുറിവേൽപ്പിക്കുകയോ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടുകയോ ചെയ്യുന്നത് പോലും ഒരു ലക്ഷ്യം ആയി കുട്ടികൾ കാണുന്നു. 4. രഹസ്യ സ്വഭാവം. ഇത് നിനക്കും എനിക്കും ഇടയിലുള്ള രഹസ്യമാണ്, വീട്ടുകാരോട് പറഞ്ഞാൽ നിന്റെ അക്കൗണ്ട് നഷ്ടപ്പെടും എന്നിങ്ങനെയുള്ള സന്ദേശങ്ങൾ വഴി കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് അകറ്റുന്നു. ഡിജിറ്റൽ ലോകത്തെ ഈ ഏകാന്തതയാണ് അവരെ ആത്മഹത്യ പോലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇത് വെറുമൊരു ഗെയിമല്ല. ഓരോ ടാസ്ക് പൂർത്തിയാക്കുമ്പോഴും ലഭിക്കുന്ന ചെറിയ റിവാർഡുകൾ കുട്ടികളിൽ വലിയ ആത്മവിശ്വാസം നൽകുന്നു. പതിയെ ഈ ഗെയിമുകൾ കുട്ടികളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുകയും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ മരണത്തിന് പ്രേരിപ്പിക്കാനോ തുടങ്ങുന്നു. ബ്ലൂ വെയിൽ, മോമോ ചലഞ്ച് എന്നിവയുടെ ആധുനിക രൂപങ്ങളാണ് ഇത്തരം കൊറിയൻ ഗെയിമുകളും. നമ്മുടെ കുട്ടികളെ ഈ ആപത്തിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ കഴിയും? 1. Digital detox. കുട്ടികളുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തുക. 2. പേരന്റൽ കൺട്രോൾ ആപ്പുകൾ, ഫാമിലി ലിങ്ക് പോലുള്ളവ കുട്ടികൾ എന്ത് കാണുന്നു എന്ന് നിരീക്ഷിക്കുക. 3. ബോധവൽക്കരണം. ഫോണുകൾ നൽകുന്നതിനു മുൻപ് അതിന്റെ അപകടങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുക. 4. സൈബർ സെല്ലിന്റെ സഹായം. എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ ഉടൻ 1930 എന്ന നമ്പറിലോ സൈബർ സെല്ലിലോ വിവരം അറിയിക്കുക. ഗാസിയാബാദിലെ ആ പിതാവിന്റെ വാക്കുകൾ നമ്മളോരോരുത്തർക്കുമുള്ള മുന്നറിയിപ്പാണ്. ഞങ്ങൾക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന നിസ്സഹായാവസ്ഥയിലേക്ക് ഇനി ഒരു മാതാപിതാക്കളും എത്തരുത്. സാങ്കേതികവിദ്യ വളരുമ്പോൾ നമ്മുടെ കരുതലും വളരണം. ഈ വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപക്ഷേ നമ്മളിലൂടെ ഒരു ജീവൻ രക്ഷിക്കപ്പെട്ടേക്കാം. ജാഗ്രത പാലിക്കുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇത്തരം ഗെയിമുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ വിവരങ്ങളും ദയവായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ നിർദ്ദേശവും മറ്റൊരു ജീവൻ രക്ഷിക്കാൻ സഹായിച്ചേക്കാം. ഇതുപോലുള്ള ഗൗരവകരമായ വാർത്തകളും ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളും തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉടനടി നിങ്ങളിലേക്ക് എത്തും. മറ്റൊരു പ്രധാന വിഷയവുമായി വീണ്ടും കാണാം. സുരക്ഷിതരായിരിക്കുക, ജാഗ്രതയോടെയിരിക്കുക. നന്ദി.